ഉണ്ടാകുന്നത്.
ഫോ-ർ പ്ലേ ചെയ്താൽ എല്ലാ സ്ത്രീകളുടെയും അതായത് അവർക്ക് പിന്നെ രതിമൂർച്ച ഉണ്ടാവും എന്നാണ് മാഡം പറയുന്നത്.
തീർച്ചയായിട്ടും. ഫോർ പ്ലേ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ തലമുടി തൊട്ട് നഖം വരെ ഉണ്ട് പാർട്ടുകൾ. അത് ഫുള്ള് നമ്മൾ യൂസ് ചെയ്യണം. അല്ല പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നിട്ട് 10 മിനിറ്റ് കൊണ്ട് അല്ല 5 മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞ് പോകുന്നതല്ല. മനസ്സിലായോ?
ഒരുപക്ഷെ മാഡത്തിൻ്റെ ലൈഫിൽ ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റിയുള്ള ഒരു ഭർത്താവിനെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവും. മാഡത്തിനത് മനസ്സിലായതും അങ്ങനെയായിരിക്കാം. പക്ഷെ ഇതില്ലാത്ത, ഇത് മനസ്സിലാവാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അവരെന്ത് ചെയ്യും?
ഇപ്പം എല്ലാ ആൺപിള്ളേർക്കും മനസ്സിൽ ഭയങ്കരമായിട്ട് ലൈംഗികതയുള്ള ചെക്കന്മാരാണ്. പക്ഷേ കിട്ടുന്ന പാർട്ട്ണർ പെണ്ണിന് ചിലപ്പം ഇതൊന്നും ഇഷ്ടപ്പെടില്ല, ഇവളിതൊന്നും കൊടുക്കൂല.
ആ, അതെ.
അങ്ങനെ വരുമ്പോഴിവൻ വിചാരിക്കും എനിക്കിതൊന്നും അവന് തുറന്നു പറയാൻ പറ്റില്ല. പക്ഷേ ഇവളിത് മനസ്സിലാക്കിയിട്ട് ഇവളിത് തിരിച്ച് ഇവർ രണ്ടുപേരും ഒരുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ അതിനകത്തേ സുഖം ഉണ്ടാവുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഭാര്യയ്ക്ക് പങ്ക് ഇത് തുല്യത ഉള്ളതുപോലെ തന്നെ ഭർത്താവിനും. അവൻ പകുതി ഇവൾ പകുതി, രണ്ടുപേരും ഒരുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിനകത്തിൽ അപകർഷതയോ നാറ്റമോ മണമോ എല്ലാവരും വൃത്തിയായിരിക്കണം, വൃത്തിയായിരിക്കണം. അപ്പം നാറ്റമോ മണമോ എന്നതുപോലെ തന്നെ ആണുങ്ങൾക്ക് ആണുങ്ങളുടെ എല്ലാ ഭാഗങ്ങളും യൂസ് ചെയ്യാവുന്നതാണ് സെക്സിൽ ഏർപ്പെടുമ്പോൾ.